കേരളത്തിന്റെ വിപ്ലവ നക്ഷത്രം ജ്വലിച്ചുയർന്നിട്ട് ഇന്ന് നൂറ്റി ഇരുപത് വർഷം തികയുകയാണ്. പറഞ്ഞു വരുന്നത് കുറിയേടത്ത് താത്രിയെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, നമ്പൂതിരി ഇല്ലങ്ങളിലെ പെൺകുട്ടികൾക്ക് പുൽക്കൊടിയുടെ വില പോലും കൽപ്പിക്കാതിരുന്ന ഒരു കാലഘട്ടം. അവിടെ എന്ന് പറയുന്നത് സ്ത്രീ വെറും ഉപഭോഗ വസ്തുവാണ്, അവളെ ആർക്കും എന്തും ചെയ്യാം. പുരുഷാധിപത്യമായിരുന്നു ഈ നമ്പൂതിരി ഇല്ലങ്ങളിലെല്ലാം നിറഞ്ഞു നിന്നത്. പക്ഷേ അതിനെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് ഒരു പെൺകുട്ടി ഒരു വിപ്ലവ സിംഹമായി ഇറങ്ങി മാറിയ ഒരു ഇതാണ് ഈ സ്മാർത്ത വിചാരം എന്ന് പറയുന്നത്. പണ്ട് നടന്ന സ്മാർത്ത വിചാരങ്ങളിൽ പുരുഷന്മാരെല്ലാം രക്ഷപ്പെടുകയും സ്ത്രീകൾ കുറ്റവാളികളായി മാറുകയും സ്ത്രീകൾ മാത്രം ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. എല്ലാ ദുരന്തങ്ങളും സ്ത്രീയുടെ മേൽ പതിക്കുന്ന ഒരു ആ ദുരന്തത്തിലാണ് അറുതി വരുത്തിക്കൊണ്ട് ഒരു പെൺ വിപ്ലവകാരി ഉയർത്തെണീറ്റത്. അവളുടെ പേരാണ് കുറിയേടത്ത് താത്രി. ഈ കുറിയേടത്ത് താത്രി ആരായിരുന്നു എന്ന് നോക്കാം. കൽപ്പകശ്ശേരിയിലെ അഷ്ടമൂർത്തി നമ്പൂതിരിയുടെ മകൾ. നമുക്കറിയാമല്ലോ, പെൺകുട്ടികൾ ജനിക്കുമ്പോൾ അന്നറിയാം ജ്യോതിഷന്മാരുടെ ആ ഒരു കാര്യം, ഈ ജനിക്കുമ്പോൾ തന്നെ ജാതക ജാതകം എഴുതുവാൻ സമയം നോക്കാനൊക്കെ ജ്യോതിഷന്റെ അടുത്ത് പോകും. അന്ന് ജ്യോതിഷന്റെ അടുത്ത് പോയ ഇപ്പോൾ അഷ്ടമൂർത്തി നമ്പൂതിരിക്ക് കിട്ടിയ ഉപദേശം എന്ന് പറയുന്നത്, തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച ഈ താത്രി എന്ന് പറയുന്ന പെൺകുട്ടി കുലം മുടിക്കുവാൻ പിറന്നവളാണ് എന്നാണ് അന്നത്തെ പ്രഗത്ഭ ജ്യോതിഷ പണ്ഡിതനായ കറുത്തേടം പറഞ്ഞത്. നമുക്കറിയാലോ, അത് കഴിഞ്ഞ് പെൺകുട്ടിക്ക് പെൺകുട്ടികൾക്ക് പൊതുവെ യാതൊരു സ്ഥാനവുമില്ലാത്ത ഒരു ഇല്ലത്ത് എങ്ങനെയായിരിക്കും ആ പെൺകുട്ടി വളർന്നു വരുന്നതെന്ന് പറയും. ആ പെൺകുട്ടി ബന്ധുക്കളാലും എല്ലാവരാലും ഒറ്റപ്പെട്ട് ഒരു അപശകനമായി കണ്ട് അവൾ വളർന്നു. ഒൻപതാമത്തെ വയസ്സിലാണ് അവൾ ഇത് അച്ഛൻ പെങ്ങളുടെ വീട്ടിൽ ചെന്ന് നിന്ന് അവക്ക് സംസ്കൃതമൊക്കെ പഠിക്കണമെന്ന് ഭയങ്കര താല്പര്യമായിരുന്നു. അവൾക്ക് ഭയങ്കര വാശിയായിരുന്നു പഠിക്കണമെന്നൊക്കെ. കാരണം വീട്ടിൽ നിന്നുള്ള ഒറ്റപ്പെടലിൽ നിന്നുള്ള ഒരു മോചനമൊക്കെ അവൾ ആഗ്രഹിച്ച് അവൾ അവിടെ പോയി. അപ്പോ കണ്ട ഇതെന്ന് പറഞ്ഞാൽ ഒൻപത് വയസ്സേ ഉള്ളൂ അച്ഛൻ പെങ്ങളുടെ. അപ്പൊ നമുക്ക് അവിടെ ഇനി അടുത്ത് നടന്ന സംഭവ വികാസം എന്ന് പറയുന്നത്, ആ കുറിയയിടത്ത് ചെമ്മന്തിട്ട മഹാദേവ ക്ഷേത്രത്തിൽ വാരം നടക്കുന്ന കാലഘട്ടം. അവിടെ ഉള്ള കാരണവരായ മൂസ നമ്പൂതിരി, ആ മൂസ നമ്പൂതിരി ഒൻപത് വയസ്സായ ഈ പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കി. അതിനുശേഷം പല ആ ഈ പെൺകുട്ടിയുടെ ഉറ്റവരും ഉടയവരുമായ ബന്ധുക്കൾ, നമുക്കറിയാം ഒൻപത് വയസ്സായ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി എന്തെന്നോ ഏതെന്നോ തിരിച്ചറിയപ്പെടാത്ത ഒരു കാലഘട്ടം, എത്ര ദുരന്തപൂർണമായിരിക്കണമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാലഘട്ടം. അങ്ങനെ തുടങ്ങി ആ പെൺകുട്ടിയെ ആ പീഡിപ്പിച്ചവരുടെ എണ്ണം എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് പേരാണ്. അവൾ എണ്ണം പറഞ്ഞു പേര്. ഈ അറുപത്തിയഞ്ച് പേരും പിൽക്കാലത്ത് സ്മാർത്ത വിചാരത്തിന് ആ വിധേയരാവുകയാണ്. സ്മാർത്ത വിധേയത്തിന് ഇതാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആണുങ്ങൾ രക്ഷപ്പെടുകയും ആ പെണ്ണ് ആ സ്ത്രീ തന്നെ ആ തകരപ്പെടുകയും ചെയ്യും. നമുക്ക് നമുക്ക് നോക്കാം, ഈ സ്മാർത്ത വിചാരത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് വെറും ഇരുപത്തിമൂന്ന് വയസ്സാണ് ആ കുറിയേടത്ത് താത്രിക്ക് ആയത്. ആ ഇരുപത്തിമൂന്ന് ഈ ഇരുപത്തിമൂന്ന് വയസ്സിനിടയിൽ അവൾ അറുപത്തി അഞ്ച് പുരുഷന്മാരാണ് ഇതിനകത്ത് ഇവളെ പീഡിപ്പിച്ചവരിലുണ്ടായിരുന്നത്. അതിൽ ഒന്നോ രണ്ടോ പേരൊക്കെ എന്ന് പറഞ്ഞാൽ അവൾ ഇഷ്ടപ്പെട്ടു പോയ ആൾക്കാരാണ്, ബാക്കിയുള്ളവരെല്ലാം പീഡന. പക്ഷേ അവൾ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ പോലെ കണക്ക് പുസ്തകമില്ലെങ്കിലും അവളുടെ മനസ്സിന്റെ കണക്കൂട്ട് സകലതും അവൾ കുറിച്ചിട്ടു. ഓരോ ഓരോ വ്യക്തികളുടെയും ശരീരത്തിന്റെ പുള്ളിയും പോലും എല്ലാം ഇത് അവൾ മനസ്സിൽ കുറിച്ചിട്ടു. അവൾ ഒരു പ്രതികാര ദാഹിയായി മാറി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ക്രൂരമായി പിച്ചു ചീന്തവർക്ക് അല്ലെങ്കിൽ ഇനി വരുന്ന പെൺകുട്ടികൾക്ക് ഒരു താങ്ങാകണമെങ്കിൽ താൻ ഒരു വിപ്ലവ നക്ഷത്രമായി മാറിയാലേ പറ്റുള്ളൂ. കാരണം അത് അതുവഴി തന്റെ ജീവൻ എപ്പോൾ വേണമെങ്കിലും രക്ഷ നഷ്ടപ്പെടാമെന്ന് താത്രിക്കുട്ടിക്ക് അറിയാമായിരുന്നു. അപ്പോൾ എങ്കിലും അവൾ അതൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ഇനി തന്റെ ജീവിതത്തിൽ ആ ജീവൻ എല്ലാം നഷ്ടപ്പെട്ട തനിക്കിനി ജീവൻ നഷ്ടപ്പെട്ടിട്ട് വലിയ വലിയ കാര്യമൊന്നുമില്ല, അതുകൂടി നഷ്ടപ്പെട്ടെങ്കിൽ നഷ്ടപ്പെട്ട എങ്കിലും അതുവരെ പോരാട്ടം നടത്തണമെന്നായിരുന്നു താത്രി ആഗ്രഹിച്ചത്. അങ്ങനെ സ്മാർത്ത വിചാരം നടക്കുകയാണ്. സ്മാർത്ത വിചാരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. അപ്പൊ സ്മാർത്ത വിചാരം നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഇല്ലത്തിനൊക്കെ ഭയങ്കര നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോ സ്മാർത്ത വിചാരത്തിന്റെ ചെലവുകളെല്ലാം വഹിക്കേണ്ടത് ആ സ്മാർത്ത വിചാരത്തിൽ പെട്ടുപോകുന്ന പെൺകുട്ടിയാണ്. അപ്പൊ ആ കുടുംബത്തിന്റെ അവസ്ഥ പൊതുവെ ദരിദ്രമായ ഒരു കുടുംബമായിരുന്നു ഈ അഷ്ടമൂർത്തി നമ്പൂതിരിയുടേത്. അപ്പൊ ഇവരെന്ന് പറയുന്നത് കാർത്യായനി ക്ഷേത്രങ്ങളെ, അതായത് ആറങ്ങോട്ടുകര കാർത്യായനി ക്ഷേത്രത്തിലെ ഒരു ശാന്തിക്കാരൻ മാത്രമായിരുന്നു ഇത് ഈ ഇത് താത്രിക്കുട്ടിയുടെ പിതാവ് എന്ന് പറയുന്ന അഷ്ടമൂർത്തി നമ്പൂതിരി എന്ന് പറയുന്നത്. കാരണം അത് ദരിദ്രമായ കുടുംബമാണ് ഇത്. പക്ഷേ എന്നാൽ അവിടെ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്ന കുറിയേടത്ത് മന എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് ശക്തമായ മനയായിരുന്നു. അപ്പോ ഇത് വിവാഹം കഴിക്കുമ്പോൾ തന്നെ അവൾക്ക് ഭർത്താവിനും അവർക്കും തമ്മിലുള്ള പ്രായവ്യത്യാസം എന്ന് പറയുന്നത് പെൺകുട്ടിക്ക് പതിമൂന്ന് വയസ്സും ഭർത്താവിന് അറുപത് വയസ്സും എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. അന്നത്തെ ഒരു ഇത് നമ്മൾ ചിന്തിച്ചു നോക്കണം. അപ്പോ ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് അവൾ പോരാട്ടത്, അവൾ ഒൻപതാമത്തെ വയസ്സിൽ തന്നെ, അവൾ അന്ന് കുഞ്ഞാണെങ്കിലും ആ കുഞ്ഞു മനസ്സിൽ തന്നെ പ്രതികാരത്തിന്റെ നാമ്പ് പൊട്ടിമുളച്ചതാണ്. കാരണം നമ്പൂതിരി ഇല്ലങ്ങളിൽ ഒരു അതായത് ഒരു പുൽക്കൊടിയുടെ, സാധാരണ നമ്പൂതിരി ഇല്ലങ്ങൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന അവസ്ഥയില്ല, അവിടെയുള്ള മൂത്ത പുത്രന് മാത്രമേ അധികാരമുള്ളൂ. അവിടുത്തെ കാരണവരെന്ന് പറയുന്നത് കാരണവർക്ക് മാത്രമേ സ്വജാതിയിൽ നിന്ന് വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. അനിയന്മാരെല്ലാം നായർ ജാതിയിൽ നിന്ന് സംബന്ധമാണ് കഴിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടുത്തെ സ്ത്രീകൾ എന്ന് പറയുന്ന അടിമകളാണ്. ഇവർ പുരുഷന്മാർ എന്ത് തിട്ടൂരം കാണിച്ചാലും അതനുഭവം അവർക്ക് സ്വാതന്ത്ര്യമില്ല, പുറത്തു പോകാനുള്ള അധികാരമില്ല. ക്ഷേത്രത്തിൽ പോകാം, തിരിച്ചു വരാം, അതും ഓലക്കുടിയും ചൂടി ആ ദാസ്യമാരുടെ ചുറ്റുവട്ടത്തിലേ പോകാൻ പാടുള്ളൂ. ആ അവസ്ഥയിൽ നിന്നാണ് ഈ പെൺകുട്ടി വിപ്ലവത്തിന് തയ്യാറായത്. അപ്പോ ഈ അങ്ങനെ സ്മാർത്ത വിചാരം നടന്നുകൊണ്ടിരിക്കുക സ്മാർത്ത വിചാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പെൺകുട്ടിയെ തന്നെ പാർപ്പിക്കുന്ന ഒരു ജയിലാണ് പാർപ്പിക്കുന്നത്. അപ്പൊ ആ ജയിലിൽ ഇതെന്താണ്, ആ ഒരു തോഴി ഉണ്ടാകും. ആ പെൺകുട്ടിയിൽ നിന്നും നേരിട്ട് അവൾ ചുമരിന് അപ്പുറേ നിൽക്കുള്ളൂ. ആ ദാസിയായിരിക്കും എല്ലാ ആ എല്ലാ കാര്യങ്ങളും വന്ന് സ്മാർത്തന്റെ മുന്നിൽ പറയുന്നത്. അപ്പോ സ്മാർത്തന്റെ മുന്നിൽ ഓരോ പേരുകളുമായി വെളിപ്പെടുത്തി. അങ്ങനെ അറുപത്തിയഞ്ച് പേര് അറുപത്തിനാല് പേരുടെ പേരുകൾ വെളിപ്പെടുത്തി. അറുപത്തിയഞ്ച് അറുപത്തിനാല് പേരുടെ പേരുകൾ വെളിപ്പെടുത്തിയപ്പോൾ ഈ പേരുകൾ വെളിപ്പെടുത്തിയ ഒരാളിനും അത് നിഷേധിക്കാൻ പറ്റില്ല. കാരണം പല രീതിയിൽ നിഷേധിച്ചെങ്കിലും അത്ര സുസജ്ജമായ തെളിവുകളായിരുന്നു. ആ തെളിവുകൾക്ക് മുൻപിൽ സ്മാർത്തൻ വിയർത്തൊലിച്ചു. അറുപത്തിയഞ്ചാമത്തെ ആ ഇത് ഇതിന് അവളൊരു മുദ്രമോതിരം എടുത്ത് ഉയർത്തി കാണിച്ചു. ആ മുദ്രമോതിരം ആ കണ്ട് സ്മാർത്തൻ വിറകൊണ്ടു. ആ പിന്നെ പിൽക്കാലത്ത് പറയുന്നത് അത് മഹാരാജാവിന്റെയോ അല്ലെങ്കിൽ മഹാരാജാവിന് ഏറ്റവും അടുപ്പമുള്ള ഒരാളിന്റെയോ ആണ് ആ മുദ്രമോതിരമെന്ന്. അവിടെ വെച്ചാണ് സ്മാർത്ത വിചാരം അവസാനിക്കുന്നത്. ആ സ്മാർത്ത വിചാരം അവസാനിക്കുമ്പോൾ അറുപത്തിയഞ്ച് പേരും ഭ്രഷ്ടരാക്കപ്പെട്ടു. അതായത് താത്രി ഉൾപ്പെടെയുള്ള അറുപത്തിയഞ്ച് പേർ. അതിലേറ്റവും ജ്വലിക്കുന്ന ദുഃഖകരമായ കാര്യമെന്ന് പറഞ്ഞാൽ, ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമെന്ന് പറഞ്ഞാൽ, താത്രിയെ പീഡിച്ചവര് പീഡിപ്പിച്ചവരിൽ അച്ഛൻ, സഹോദരൻ, ഗുരു, അമ്മാവൻ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഇതിൽ. അപ്പോ ആ പെൺകുട്ടി പ്രതികാരദാഹി ആയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അങ്ങനെ പ്രതികാരത്തിന് തിരികൊളുത്തിക്കൊണ്ടാണ് താത്രി ഇത് മടങ്ങിയത്. താത്രിയെ അവസാനം നാട് കടത്തുമ്പോൾ ചാലക്കുടി പുഴയുടെ തീരത്താണ്. ഞാനവിടെയെല്ലാം പോയി എന്റെ പുസ്തക പ്രകാശനത്തിനും ചാലക്കുടി പുഴയുടെ ഈ താത്രിയെ താമസിച്ചിരുന്ന ആ സ്ഥലത്തായിരുന്നു. ആ പുഴ ഇന്നും കരഞ്ഞുകൊണ്ടൊഴുകുന്ന ചാലക്കുടി പുഴയൊക്കെ ഞാൻ അവിടെ പോയി കണ്ടു. ഇതെല്ലാം ഈ മേഖലകളിലെല്ലാം ഞാൻ പോയി കണ്ടു. ഇപ്പോ അവിടെ അവിടെ വേറൊന്നുമില്ല, ഒരു ഒറ്റക്കൽ വിഗ്രഹ ഒരു ഒറ്റക്കൽ വിഗ്രഹം മാത്രമാണ് ഈ താത്രി താമസിച്ചിരുന്ന കൽപ്പകശ്ശേരിയിൽ ഇപ്പൊ ഉള്ളത്. അപ്പൊ വേറെ ഒന്നുമില്ല. പക്ഷേ ഏറ്റവും എന്നെ വേദനിപ്പിച്ച കാര്യം അങ്ങനെയല്ല, ഓരോ എഴുത്തുകാർ, ധാരാളം എഴുത്തുകാർ, കേരളത്തിലെ പ്രശസ്ത പല സാഹിത്യകാരന്മാരും കുറിയേടത്ത് താത്രിയെ കുറിച്ചുള്ള നോവലുകളും അതും ഇതും കണ്ടശിയും എല്ലാം പ്രസിദ്ധ. പക്ഷെ അപ്പോഴെല്ലാം എല്ലാവരും കുറിയേടത്ത് താത്രിയെ ആ നിന്ദ്യമായിട്ടാണ് അവ- അവതരിപ്പിച്ചത്. പക്ഷേ അവൾ കുറിയേടത്ത് താത്രി നിന്ദ്യയല്ല, ബഹുമാനിയാണ്. അവൾ വിപ്ലവകാരിയാണ്. അവൾ പുരുഷാധിപത്യത്തിന് നേരെ പോരാ. നമുക്കറിയാം, ഇന്ന് സ്ത്രീക്ക് ആധിപത്യമുണ്ട്. ഇന്ന് സ്ത്രീക്ക് എതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നിയമം ശക്തമാണ്, സ്ത്രീക്ക് സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം ഉണ്ട്. അന്നത്തെ സാഹചര്യം ഇതല്ല. അപ്പോ അവൾ വിപ്ലവകാരിയാണ്. അവൾ കേരളം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരിയാണ്. ഇപ്പോഴും വേറൊരു കാര്യം കൂടിയുണ്ട്. അവൾ സൗന്ദര്യത്തിൽ അപ്സരസിനെ വെല്ലുന്ന സൗന്ദര്യമുള്ളവളായിരുന്നു കുറിയേടത്ത് താത്രി. നമുക്കിന്ന് രണ്ടഭിപ്രായം പറയുന്ന ഒരു കാര്യമാണ്, കുറിയേടത്ത് താത്രിയുടെ ചെറുമകളാണ് നമ്മുടെ സിനിമാ നടി ഷീലയെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ പ്രശ്നം വന്നപ്പോൾ അവർ നിഷേധിച്ചു. അപ്പൊ അതെന്തു ആകട്ടെ. അപ്പോ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ വിവാഹം കഴിച്ചു, അതിൽ മൂന്ന് മക്കളുണ്ട്. എല്ലാം നടന്ന സംഭവങ്ങളാണ്. പക്ഷെ എന്തായാലും ഇന്നും കുറിയേടത്ത് താത്രി കേരളത്തിലെ ഒരു വിപ്ലവ നക്ഷത്രമായി ജ്വലിച്ചു നിൽക്കുകയാണ്. പുരുഷാധിപത്യത്തിനെതിരെ പോരാടിയ വിപ്ലവ നക്ഷത്രം.